ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ആറാം ഘട്ട എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലടക്കം ഇന്ന് വോട്ടിംഗ് നടക്കുകയാണ്. അമിത്ഷാ പറയുന്നത് ഏതാണ്ട് 5 ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ 300-ലധികം സീറ്റ് നേടി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയെന്നാണ് പറയുന്നത്. അതേ അമിത്ഷാ തന്നെ മറ്റൊരു വേദിയിൽ UP-യിൽ തന്നെ പറയുന്നുണ്ട്, ഗാന്ധിയ മുന്നണി, ഇന്ത്യ മുന്നണി അദ്ദേഹം വിശേഷിപ്പിക്കുന്ന ഗാന്ധിയ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്നാണ്. അപ്പോ അമിത്ഷാ ഈ പറയുന്നതിൽ തന്നെ വ്യത്യസ്തമായ പ്രസംഗങ്ങൾ പ്രസംഗിക്കുന്നത് അമിത്ഷായ്ക്ക് തന്നെ ഉറപ്പില്ല BJP അല്ലെങ്കിൽ NDA അധികാരത്തിൽ വരുമെന്ന്. അതുപോലെ തന്നെ കേവല ഭൂരിപക്ഷ സംഖ്യയ്ക്കകത്ത് ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രം BJP കേവല ഭൂരിപക്ഷം പിടിച്ച് അല്ലെങ്കിൽ NDA കേവല ഭൂരിപക്ഷം പിടിച്ച് അധികാരത്തിൽ വന്നാൽ പോലും നരേന്ദ്രമോദിനെ പ്രധാനമന്ത്രി ആക്കത്തില്ല. ഈ ഒരു 350-നകത്ത് സീറ്റില്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രി ആവാൻ സാധിക്കില്ല. അമിത്ഷാ ആയിരിക്കും പ്രധാനമന്ത്രി ആവാൻ പോകുന്നത്. അതുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കില്ല എന്ന്. ഇനി ചില കണക്കുകൾ, ഈ BJP എന്താണെങ്കിലും അധികാരത്തിൽ വരില്ല, 100% നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അതുപോലെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾ അതുപോലെ തന്നെ BJPക്ക് എവിടെയൊക്കെ സീറ്റുകൾ കുറയും, ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ സീറ്റുകൾ കുറയും, ഒരു വിശദമായ കണക്കുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം BJP ഏതാണ്ട് 8 സംസ്ഥാനങ്ങളിൽ 100% വിജയം കൈവരിച്ചിട്ടുണ്ട്. 100 അല്ലെ 95% വിജയങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. നമുക്ക് ആ സംസ്ഥാനങ്ങളുടെ കണക്കുകൾ കൂടി ഒന്ന് നോക്കിയിട്ട് നമുക്ക് വരാം. കാരണം ഇത്തവണ ഒരു തരംഗവും ഇല്ല. കഴിഞ്ഞ 2019 പുൽമാല അതുപോലെ തന്നെ ബാലാകോട്ട് തരംഗം ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു തരംഗം ഉണ്ടായിരുന്നു. ആ തരംഗം പ്രവർത്തിക്കുകയും NDAക്ക് കൂടുതൽ സീറ്റ് കിട്ടുകയും ചെയ്തു. ഇത്തവണ അങ്ങനെ ഒരു തരംഗം ഇല്ല എന്നുള്ളതാണ്. 2019 ഏതാണ്ട് 8 സ്റ്റേറ്റുകളിൽ, സംസ്ഥാനങ്ങളിൽ 100% വിജയം ഉണ്ടായിരുന്നു. രാജസ്ഥാനിൽ 25-ൽ 25 BJP പിടിച്ചു. മധ്യപ്രദേശിൽ 28 27 പിടിച്ചു. കർണാടകയിൽ 28-ൽ 26 പിടിച്ചു. ഡൽഹിയിൽ 7-ൽ 7 പിടിച്ചു. അതുപോലെ തന്നെ ഛത്തീസ്ഗഡിൽ 11-ൽ 10 പിടിച്ചു. അതുപോലെ തന്നെ UP-യിൽ 62 പിടിക്കുന്നു. മധ്യപ്രദേശിൽ കൂടുതൽ സീറ്റുകൾ പിടിക്കുന്നു. ആസാമിൽ 9 സീറ്റ് പിടിക്കുന്നു. അതുപോലെ തന്നെ ജാർഖണ്ഡിൽ 11 സീറ്റ് പിടിക്കുന്നു. പല സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് 96%, ഏതാണ്ട് 15 സംസ്ഥാനങ്ങളിൽ 90-ന് മുകളിൽ വിജയം നേടിയ ഒരു പാർട്ടിയാണ് BJP എന്ന് പറയുന്നത്. ആ BJP അതായത് 303 സീറ്റാണ് BJPക്ക് നിലവിലുള്ളത്. ഇനി നമുക്ക് എവിടെയൊക്കെ സീറ്റുകൾ കുറയുമെന്ന് നമുക്ക് നോക്കാം. BJPയുടെ സീറ്റുകൾ ഈ 303-ൽ എവിടെയൊക്കെ സീറ്റുകൾ കുറയും?
രാജസ്ഥാനിൽ നിലവിൽ മൊത്തം സീറ്റും, രാജസ്ഥാനിലെ മൊത്തം സീറ്റും BJPക്കാണ്. രാജസ്ഥാനിൽ ഏതാണ്ട് 25-ൽ 25 സീറ്റുണ്ട്. ഈ 25-ൽ 8 സീറ്റുകൾ കുറയും. BJP രാജസ്ഥാനിൽ 8 സീറ്റുകൾ കുറയുമ്പോൾ 295-ലെത്തും. UP-യിൽ 18 സീറ്റുകൾ കുറഞ്ഞ് 280-ലെത്തും. ഡൽഹിയിൽ 3 സീറ്റുകൾ കുറഞ്ഞ് 277-ലെത്തും. കർണാടകയിൽ 14 സീറ്റുകൾ കുറയും, അതുപോലെ 256-ലെത്തും. ഛത്തീസ്ഗഡിലും ആസാമിലും ജാർഖണ്ഡിലുമായിട്ട് 10 സീറ്റ് കുറയും, അത് 246-ൽ BJP എത്തും. BJPക്ക് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി മൊത്തത്തിൽ കിട്ടുന്ന സീറ്റുകൾ 246 ആവും. അതുപോലെ തന്നെ ബാക്കിയുള്ള NDAക്ക് ഇപ്പൊ 40 സീറ്റുണ്ട്. NDAയിലെ BJP അല്ലാതെ പാർട്ടിക്ക് 40 സീറ്റുകളുണ്ട്. അവർക്കാകെ നില മെച്ചപ്പെടുത്താൻ സാധിക്കുന്നത്, NDAക്ക് നില മെച്ചപ്പെടുത്താൻ സാധിക്കുന്നത് ആന്ധ്രാപ്രദേശിൽ മാത്രമായിരിക്കും. അവിടെ TDP ആയിട്ട് ബന്ധപ്പെട്ട് അതുപോലെ തന്നെ തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും ഒക്കെ ആയിരിക്കും. അവർക്കാകെ കുറച്ച് സീറ്റുകൾ കിട്ടാൻ പോകുന്നത് കൂടുതലായിട്ട്. അങ്ങനെ 40 സീറ്റുകൾ ഉള്ള NDAയിലെ മറ്റ് കക്ഷികൾ അത് കുറഞ്ഞ് 20-ലേക്ക് എത്തും. 246 20-ഉം 266 അല്ലെങ്കിൽ 250 സീറ്റിലേക്ക് BJP കുറയും. അല്ലെങ്കിൽ NDA 250 സീറ്റേ പിടിക്കത്തുള്ളൂ. ബാക്കി സീറ്റുകൾ ഇന്ത്യ മുന്നണി തന്നെ പിടിക്കും. ഇനി ബംഗാളിൽ 18 സീറ്റാണ് കഴിഞ്ഞ വട്ടം BJP കിട്ടിയത്. ബംഗാളിൽ ഇത്തവണ അത് കുറയും. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ 5-നടുത്ത സീറ്റുകൾ മാത്രമേ NDAക്ക് ബംഗാളിൽ പോലും കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഈ NDAയുടെ സഖ്യകക്ഷിയായിട്ടുള്ള JDUവിന് 17 ഉണ്ട്, ശിവസേനയ്ക്ക് 13 ഉണ്ട്. അതുപോലെ തന്നെ മൊത്തത്തിലൊരു 47 സീറ്റ് NDAയുടെ മറ്റേ ഘടകകക്ഷികൾ 40 അല്ല 47 സീറ്റുണ്ട്. അതിൽ ഈ 47-ല് ഏതാണ്ട് ബീഹാറിൽ സഖ്യം തകരും. ബീഹാറിൽ സഖ്യം തകരും എന്ന് വെച്ചാൽ ബീഹാറിൽ വലിയൊരു അബദ്ധമാണ് നിലവിൽ പുതിയ മുന്നണി സംവിധാനത്തിലൂടെ BJPക്ക് ഉണ്ടാകാൻ പോകുന്നത്. BJP അവിടെ തകരുന്ന് ഏതാണ്ട് 47-ൽ നിന്ന് 20-ലേക്ക് വരുമെന്നാണ് നമ്മുടെ ഒരു കണക്ക് കൂട്ടലുകൾ ഉള്ളത്. അങ്ങനെ മൊത്തത്തിൽ നമ്മളെല്ലാ കണക്കുകളും 250-ലേക്ക് NDAയുടെ കണക്കെത്തുന്നത് 250 സീറ്റുകളിലേക്ക് NDA എത്തത്തുള്ളൂ. അതിന് പ്രധാനപ്പെട്ട 4 കാരണങ്ങൾ കൂടി പറഞ്ഞ വീഡിയോ അവസാനിപ്പിക്കാം. ഒന്ന്, തരംഗമില്ല എന്നുള്ളതാണ്. രാജ്യത്ത് ഒരു തരംഗവും വർക്ക് ചെയ്യുന്നില്ല. ആകെ വർക്ക് ചെയ്യുന്നത് ആന്റി മോഡി തരംഗമാണ്. ആന്റി ഗവൺമെന്റ് എന്നല്ലേ പറയുന്നത്, ഭരണവിരുദ്ധ വികാരം എന്നാണ്. എന്നാൽ ഇവിടെ മോഡി വിരുദ്ധ വികാരമാണുള്ളത്. മോദി വിരുദ്ധ വികാരം ഒന്ന് ഭയങ്കരമായ വിലക്കയറ്റമാണ്. നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം വില കുറവുള്ള ഒരു സാധനവുമില്ല. ഓരോ ദിവസവും നമ്മുടെ ജീവിത ചെലവുകൾ കൂടുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലെ പോലെ നമ്മുടെ ജീവിത ചെലവുകൾ ഓരോ ദിവസവും വർദ്ധിക്കുകയാണ്. ഈ വില വർധനവിനെതിരെ രാജ്യത്തെ ജനങ്ങൾ വോട്ടിങ്ങിലൂടെ തന്നെ പ്രതികരിക്കും. ഒന്ന്.
രണ്ടാമത്, ഈ മോഡി വിരുദ്ധ തരംഗം RSSന്റെ ഇടയിലുണ്ട്, യോഗിക്കിടയിലുണ്ട്. യോഗി ആദിത്യനാഥിന്റെ അനുയായികൾ ഒരിക്കലും മോഡിക്കൊരു മൂന്നാം ഘട്ടം പ്രവചിക്കുന്നില്ല. കാരണം മോഡി സ്വന്തമായിട്ട് ഒരു ദൈവ തുല്യനായിട്ട് വരികയാണ്. ഏതോ ഒരു BJP നേതാവ് പറഞ്ഞു ശിവൻ മോഡിയുടെ ഭക്തനാണെന്ന്. എന്തോ വിരോധാഭാസമാണ് ഈ പറയുന്നത്. മോഡി പറയുന്നത് ഞാൻ ഗംഗയുടെ പുത്രനാണ്, മോഡി പറയുന്നത് ഞാൻ ദൈവത്തിന്റെ പുത്രനാണ്, ദൈവത്തിന്റെ അവതാരമാണ്. ഇതൊക്കെ ഒരിക്കലും RSSനോ അല്ലെങ്കിൽ യോഗി ആദിത്യനാഥിനോ ഒന്നും അംഗീകരിക്കാൻ കഴിയുന്നില്ല. യോഗി ആദിത്യനാഥ് സ്വപ്നം കാണുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദമാണ്. നരേന്ദ്രമോദി ഒരിക്കൽ കൂടി വന്നാൽ അത് ഒരിക്കലും തനിക്ക് കിട്ടാൻ പോകുന്നില്ല. നരേന്ദ്രമോദി കഴിഞ്ഞാൽ അമിത്ഷാ, അമിത്ഷാ കഴിഞ്ഞാൽ ഇപ്പൊ നന്ദ, ആ ഒരു ഫോർമാറ്റിലേക്ക് പോകും. കാരണം BJP എന്ന് പറയുന്നത് ഒരാൾക്കൂട്ടമാണ്, ഒരു മാസീവ് ജനങ്ങളാണ് BJPയുടെ വോട്ട്. RSS എന്ന് പറയുന്നത് ഒരു കേഡർ സംവിധാനമാണ്. ആ കേഡറുകൾ പണിയെടുത്താണ് BJP പലപ്പോഴും അധികാരത്തിലെത്തുന്നത്. ഇത്തവണ പല സ്ഥലത്തും RSSന്റെ കേഡറുകൾ പണിയെടുക്കുന്നില്ല. UP-യിലെങ്ങും RSSകാരെ ഇറങ്ങിയിട്ടില്ല എന്നാ പറയുന്നത്. അപ്പോ പലയിടത്തും UP-യിലാണെങ്കിൽ പല സീറ്റുകളിൽ ഇപ്പൊ വരുൺ ഗാന്ധി മത്സരിക്കുന്നില്ല. വരുൺ ഗാന്ധിക്കെതിരെ വരുന്ന ആളെ വരുൺ ഗാന്ധി തോപ്പിക്കും. വരുൺ ഗാന്ധി തോപ്പിക്കുന്നതുകൊണ്ട് അപ്പുറത്ത് മനേക ഗാന്ധി മത്സരിക്കുന്നുണ്ട്, മനേക ഗാന്ധിയെ BJPക്കാർ തന്നെ തോപ്പിക്കും. അങ്ങനെ BJPക്കാർ തന്നെ ഗുജറാത്തിലെ പല സീറ്റുകളിൽ BJPക്കാർ തന്നെ BJPക്കാരെ തോപ്പിക്കും. UP-യിൽ പലയിടത്തും തോപ്പിക്കും. അങ്ങനെ UP-യിൽ പോലും ഇപ്പൊ മഹാരാഷ്ട്രയുടെ കാര്യം എടുത്താൽ മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടിരിക്കുന്ന ബാൽ താക്കറയുടെ ശിവസേന അത് അവർക്കാണ് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പൊ NCP, Ajith പവാറിന്റെ NCP തകരുക തന്നെ ചെയ്യും. അങ്ങനെ NDAക്കൊപ്പം നിൽക്കുന്ന മുന്നണികൾക്ക് തകർച്ചയായിരിക്കും ഇത്തവണ ഉണ്ടാകാൻ പോകുന്നത്. കർണാടക ഏറ്റവും വലിയ സ്കാമാണ് കണ്ടിരിക്കുന്നത്. അതിന് വലിയ വില BJP കൊടുക്കേണ്ടി വരും. വലിയ വില BJP കൊടുത്തിട്ട് BJPക്ക് ഇപ്പൊ 26 സീറ്റുകളുണ്ട്. അതിൽ ഭൂരിപക്ഷം ഒരു 14 സീറ്റുകൾ കൂടെ കുറയും. അതിൽ കൂടുതൽ കുറയാനാണ് സാധ്യത. അങ്ങനെ BJP എല്ലായിടത്തും നിലം പരിശാവും. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ 417 BJP സ്ഥാനാർത്ഥികളാണ് രാജ്യത്ത് മൊത്തം ഭരിക്കുന്നത്. അതിൽ 116 പേരും മറ്റു പാർട്ടിയിൽ നിന്ന് BJPയിലേക്ക് സ്ഥാനമോഹങ്ങൾ കൊണ്ട് വന്നവരാണ്. ഈ സ്ഥാനമോഹികളെ ഒരിക്കലും RSS അംഗീകരിക്കുന്നില്ല. BJPയിലെ തന്നെ സ്ഥാനം ആഗ്രഹിച്ചിരിക്കുന്ന മറ്റുള്ളവരും അംഗീകരിക്കുന്നില്ല. ഈ 116 പേര്, അതായത് 28% സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുക തന്നെ ചെയ്യും നിലവിലെ BJP കാരണമെന്നുള്ളതാണ് മറ്റൊരു സ്ഥാനം. അതുപോലെ തന്നെ RSS BJP തമ്മിലുള്ള ഒരു അന്തർധാര. ഇപ്പൊ BJP ഒരു കോർപ്പറേറ്റ് സംവിധാനമായിട്ട് മാറിയിട്ടുണ്ട്. വലിയ വലിയ കോർപ്പറേറ്റ് ഓഫീസുകൾക്ക് സമാനമായ BJP ഓഫീസുകളൊക്കെ കൊണ്ടുവരാൻ നരേന്ദ്രമോദിക്കും നന്ദയ്ക്കും ഷായ്ക്കും ഒക്കെ സാധിച്ചിട്ടുണ്ട്. RSSലേക്ക് വരുന്നത് RSSന്റെ ഐഡിയോളജി മനസ്സിലാക്കിയിട്ടാണ്. BJPയിൽ വരുന്നത് ഇത്തരം സ്ഥാനവാഹനങ്ങൾ മോഹിച്ചുകൊണ്ടാണ്. ഇനി അതുപോലെ തന്നെ മൂന്നാമതൊരു കാരണം ലോക്കൽ ഇഷ്യൂ ആണ്.
ഈ രജപുത്ര ക്ഷത്രിയ വിഭാഗങ്ങൾ BJPയുമായിട്ട് ഒരുപാട് വിഷയങ്ങളിൽ നടക്കുന്നുണ്ട്. ആ വിഷയങ്ങൾ കൊണ്ട് തന്നെയാണ് രാജസ്ഥാനിൽ നല്ലൊരു വിഭാഗം വോട്ട് കുറയുക, അവര് ഡൽഹിയിൽ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡൽഹി, പഞ്ചാബ്, ഹരിയാന അരവിന്ദ് കേജ്രിവാൾ വിഷയത്തിനോടൊപ്പം തന്നെ കർഷക സമരം നടക്കുന്ന സംസ്ഥാനങ്ങളാണ്. പഞ്ചാബ് ഹരിയാനയിലും കർഷക സമരങ്ങളുണ്ട്. അവിടെ പലയിടത്തും BJP സ്ഥാനാർത്ഥികൾക്ക് പ്രചരണത്തിന് ഇറങ്ങാൻ പോലും സാധിക്കാത്ത സ്ഥലങ്ങളുണ്ട്. അവിടൊക്കെ BJP തോറ്റു തുന്നം പാടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഈ അഗ്നിപഥ് റിക്രൂട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചെറുപ്പക്കാർക്ക് സൈന്യത്തിൽ ജോലി ആഗ്രഹിച്ചിരുന്ന ഒരുപാട് പേർക്ക് ജോലി പോയിട്ടുണ്ട്. അതിന്റെ ഒരു പ്രതിഷേധം രാജ്യത്ത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ RSS BJP വിഷയം, അത്തരം കാര്യങ്ങളൊക്കെ കൊണ്ട് ഏതാണ്ട് BJP 250 സീറ്റിൽ, NDA 250 സീറ്റിൽ ഒതുങ്ങുമെന്നാണ് പറയുന്നത്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് BJP ഒരു 310 സീറ്റ് പിടിച്ചെന്ന് വെച്ചു, എങ്ങനെ പിടിക്കും? നിലവിലെ സാഹചര്യം നമ്മൾ ചർച്ച ചെയ്തു. നിലവിലെ BJPക്ക് വോട്ട് കിട്ടാനുള്ള സാധ്യതകൾ ചർച്ച ചെയ്തു. കിട്ടാൻ എവിടെയൊക്കെ സീറ്റ് കുറയുമെന്ന് ചർച്ച ചെയ്തു. ഇനി ഇതൊക്കെ കഴിഞ്ഞ് 310 സീറ്റ് കിട്ടിയാൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞ് 9 ദിവസത്തിന് ശേഷമാണ് കണക്ക് പുറത്തുവിട്ടത്. ആ കണക്കുകളിൽ ഒരുപാട് വോട്ടിന്റെ വ്യത്യാസം. ഇപ്പൊ ലാസ്റ്റ് കണക്ക് വിട്ടപ്പോൾ ഏതാണ്ട് മൊത്തത്തിൽ 1.5-2 ലക്ഷം വോട്ടുകളുടെ വ്യത്യാസം കാണുന്നു. പ്രതിപക്ഷ പാർട്ടികൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ 2 ലക്ഷം വോട്ടിന്റെ വ്യത്യാസം വരുന്നത് അത് EVM ക്രമക്കേടിലേക്ക് പോകും എന്നാണ് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. ഇനി മോഡി അധികാരത്തിലെത്തിയാൽ അത് എല്ലാവരും പറയുന്ന പോലെയല്ല, EVM-ലുള്ള ക്രമക്കേട് കൊണ്ട് മാത്രമായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.